Malayalam Bigg Boss season 7 weekly ടാസ്കിൻ്റെ രണ്ടാമത്തെ ദിവസമാണ് ഇന്ന്. അതിൻ്റെ ഒരു പ്രോമോ ഇപ്പോൾ വന്നിട്ടുണ്ട്. ഇന്നലത്തേക്കാളും കലിപ്പനായിട്ടാണ് Aneesh അതിൽ കട്ടക്കലിപ്പിൽ Aneesh എന്ന് പറഞ്ഞാണ് ആ പ്രോമോ തന്നെ വന്നിരിക്കുന്നത്. Aneesh കൊടുക്കുന്ന ബോട്ടിലുകളിൽ മുടിയുണ്ടെന്ന് പറഞ്ഞ് റിജക്റ്റ് ചെയ്യുന്നു. എനിക്ക് തോന്നുന്നു എല്ലാ ബോട്ടിലും റിജക്റ്റ് ചെയ്യുകയാണ്. അവസാനം 2 ഓറഞ്ച് ജ്യൂസിൻ്റെ കുപ്പികൾ മാത്രമാണ് പാസ് എന്ന് പറഞ്ഞ ട്രെയിലിരിക്കുന്നത്. ഇന്നലത്തെ പോലെ തന്നെ ബോട്ടിലുകളെല്ലാം വലിച്ചെറിയുന്നു, കയ്യിലിരിക്കുന്ന കവറ് വലിച്ചെറിയുന്നു. വളരെ കട്ടക്കലപ്പിലാണ് Aneesh.
ഇന്നലെ ടാസ്കിനിടയിൽ Aneesh ദേഷ്യപ്പെട്ടത് എനിക്ക് 100% ന്യായമായിട്ടാണ് തോന്നുന്നത്. കാരണം അവസാനം വരെ ക്ഷമിച്ചു നിന്നതിന് ശേഷമാണ് Aneesh ദേഷ്യപ്പെട്ടത്.
നിവർത്തികേട് കൊണ്ട് പ്രതികരിച്ചതുപോലെ തോന്നി. എന്നാൽ ഇന്ന് വീണ്ടും അത് തന്നെ ആവർത്തിക്കുമ്പോൾ Aneesh ഈ ഗെയിമിനെ പേഴ്സണലായി എടുത്തിട്ടുണ്ടോ എന്നൊരു ഡൗട്ടുണ്ട്. ഇന്ന് എന്തായാലും വഴക്കുണ്ടാകുമെന്ന് ഉറപ്പായിരുന്നു. കാരണം Bigg boss അതിനുവേണ്ടി തന്നെ വലിയ കുപ്പികളും ചെറിയ കുപ്പികളും കൊടുത്തിരുന്നു. വലിയ കുപ്പികൾക്ക് 5 കോയിനാണ്. എന്തായാലും ഇന്നത്തെ ടാസ്കും കുളമായി എന്നാണ് പ്രോമോയിലൂടെ മനസ്സിലാവുന്നത്. ഇവരെ വെച്ച് ഈ ടാസ്ക് മുന്നോട്ട് പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ Aneesh എന്നല്ല, ആരും ഒന്നും ചെയ്തില്ലെങ്കിലും Adhila യും Noora യും ഈ ഒരു ടാസ്ക് കുളമാക്കാൻ പ്ലാനിട്ടാണ് ഇരിക്കുന്നത്. ഈ വീക്കിലി ടാസ്കിന് അടുത്തൊരു ഘട്ടം കൂടിയുണ്ട്. ആ ഒരു ഘട്ടത്തിലേക്ക് പോലും ഇവരെ എത്തുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും ലൈവിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.